റാപ്പർ വേടനിൽ നിന്ന് പുലിപ്പല്ല് കണ്ടെത്തിയ സംഭവത്തിൽ വനമന്ത്രിയുടെ മലക്കം മറിച്ചിൽ. വകുപ്പ് വനം വനം മന്ത്രിയുടെ മലക്കം മറിച്ചിലിൽ വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് കടുത്ത അതൃപ്തി. മന്ത്രിയുടെ നിലപാട് മാറ്റം വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ മനോവീര്യം കെടുത്തുന്നു എന്നാണ് ആക്ഷേപം. വേടന്റെ അറസ്റ്റ് ദൗർഭാഗ്യകരമായി പോയെന്നും വേടന് സാമൂഹികവും സാംസ്കാരികവുമായ പിന്തുണ വനം വകുപ്പ് നൽകും എന്നുമായിരുന്നു മന്ത്രിയുടെ വാക്കുകൾ.
റാപ്പർ വേടനിൽ നിന്നും പുലിപ്പല്ല് കണ്ടെത്തിയ വിഷയത്തിൽ മന്ത്രി എ കെ ശശീന്ദ്രൻ സ്വീകരിച്ച ഇരട്ട നിലപാടിലാണ് വനം വകുപ്പിൽ അതൃപ്തി പുകയുന്നത്. വേടനെതിരെ നടപടിയിൽ ഏഴു വർഷം വരെ തടവും ശിക്ഷയും ലഭിക്കാമെന്നും നടപടിയുമായി മുന്നോട്ടു പോകുമെന്നാണ് ആദ്യം മന്ത്രി പ്രതികരിച്ചത്. വേടനെതിരെ വനം വകുപ്പ് ധൃതിയിൽ നടപടി സ്വീകരിച്ചു എന്ന സി പി എമ്മിന്റെ നിലപാട് വന്നതിന് പിന്നാലെയാണ് മന്ത്രി മലക്കം മറിയുന്നത്. നിലവിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്വീകരിച്ച നിലപാടിൽ വീണ്ടും ഒരു അന്വേഷണം ഉണ്ടാകുമെന്ന് മന്ത്രി പറയുന്നു. മന്ത്രിയുടെ മലക്കം മറിച്ചിലിൽ ഉദ്യോഗസ്ഥരുടെ മനോവീര്യം കെടുത്തുന്നതാണെന്നാണ് വിലയിരുത്തൽ. മന്ത്രിയുടെ പ്രസ്താവനയ്ക്ക് പിന്നാലെ വേടനെതിരെ നടപടിയെടുത്ത ഉദ്യോഗസ്ഥർ ധൃതി കാണിച്ചു എന്ന് ചൂണ്ടിക്കാട്ടി വനം വകുപ്പിൽ തന്നെ ആഭ്യന്തരമായിട്ടുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ ഉദ്യോഗസ്ഥരെ അനുകൂലിച്ചുകൊണ്ട് നിലപാടെടുത്ത വനം വകുപ്പ് മന്ത്രി പിന്നീട് സി പി എമ്മിന്റെ നിലപാട് വന്നതിന് പിന്നാലെ ഉദ്യോഗസ്ഥരെ പഴിചാരി വിവാദത്തിൽ നിന്നും പിന്മാറാൻ ശ്രമിക്കുകയായിരുന്നു. മന്ത്രിയുടെ സ്ഥിരതയില്ലാത്ത നിലപാട് മാറ്റം വനം വകുപ്പിൽ തന്നെ ഭിന്നതയുണ്ടാക്കി. ജനം, തിരുവനന്തപുരം.